അവരോടൊപ്പം നല്ലൊരു പ്രാർത്ഥനയും അനുഗ്രഹവും കൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. യെസ്. മെമ്പേഴ്സിനെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീജിത്ത് താലിമാല ഏറ്റുവാങ്ങുന്ന അതിമനോഹരമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. So once again, congratulations both of you. നിങ്ങൾ സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതൽ മനോഹരം നിറഞ്ഞതാവട്ടെ.
പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന മനോഹരമായ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാം സാന്നിധ്യമായിട്ടുള്ളത്. സാമ്പത്തികമായ അളവോ മറ്റെന്തെങ്കിലുമോ ഒന്നും കുടുംബം മെച്ചമാകാൻ ഘടകമേ ആവുന്നില്ല.
സൊസൈറ്റി അതിന് വേദിയൊരുക്കിയ ആ പ്രവർത്തകർക്കും അതിലേക്ക് സംഭാവന നൽകിയവർക്കും അതേപോലെ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
Thank you sir, thank you so much. അടുത്തത് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് നമ്മുടെ എല്ലാവരും
പേരിലാണ് ഈ കല്യാണം നടക്കുന്നത്. അതിനുള്ള നന്ദിയും ആശംസയും ആദ്യം തന്നെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വധൂവരന്മാർ വിവാഹം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. അവരുടെ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ആ രണ്ട് വധൂവരന്മാർക്കും മൂന്ന് മൂന്ന് പേരെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇന്നിപ്പം നമ്മുടെ മതപരമായ ആചാരങ്ങൾ ഒരു ക്രിസ്ത്യൻ കല്യാണത്തിന് ഇവിടെ വെച്ച് നടത്താൻ സാധിക്കാത്തത് കൊണ്ട് അധികം താമസിയാതെ തന്നെ അവർ ചടങ്ങും ഇതുപോലെ മനോഹരമായ മറ്റൊരു വേദിയിൽ നടത്തുന്നതായിരിക്കും പള്ളിയിലെ ചടങ്ങിന് ശേഷം. ഇപ്പം ഇന്നിവിടെ വിവാഹിതരാകുന്ന കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൽ പ്രവർത്തിച്ച എല്ലാവരെയും, ഓരോ അംഗങ്ങളെയും, അത് അവർ ചെയ്തൊരു മാതൃകയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരും കുറച്ച് സ്ത്രീകളുടെയും ഒരു കൂട്ടായ്മയ്ക്ക് ഇതിലേറെ ഇത്രയും വലിയൊരു കാര്യം ഇത്രയും അതിമനോഹരമായി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇനിയും അവർ കൂട്ടായി പ്രവർത്തിച്ചാൽ ഈ വർഷം 3 കല്യാണം, അടുത്ത വർഷം 30 കല്യാണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.